പഞ്ചായത്ത് മെമ്പറെ കോൺട്രാക്ടർ മർദ്ദിച്ചതായി പരാതി. കൊല്ലം ചിതറ ഇരപ്പിൽ വാർഡ് മെമ്പർ അൻസറിനെയാണ് പഞ്ചായത്ത് ഓഫീസിനകത്ത് വെച്ച് കോൺട്രാക്ടർ മർദ്ദിച്ചത്. കോൺട്രാക്ടറായ റഹീം എടുക്കുന്ന വർക്കുകൾ താമസിച്ചാണ് ചെയ്തു തീർക്കുന്നതെന്നുള്ളത് പഞ്ചായത്ത് മെമ്പർ പുറത്തു പറഞ്ഞുകൊണ്ട് നടക്കുന്നതായി ആരോപിച്ചാണ് പഞ്ചായത്ത് അംഗത്തെ പഞ്ചായത്ത് ഓഫീസിനുള്ളിൽ വെച്ച് കോൺട്രാക്ടർ റഹീം ചെവിക്കല്ലിനടിക്കുകയും കഴുത്തിൽ കുത്തിപ്പിടിച്ച് മർദ്ദിക്കുകയും ചെയ്തതായി പഞ്ചായത്ത് മെമ്പർ അൻസർ പറയുന്നത്.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഞാൻ പത്തര മണിയായപ്പോഴത്തേക്ക് പഞ്ചായത്ത് ഓഫീസിൽ വന്നായിരുന്നു. പഞ്ചായത്ത് പഞ്ചായത്ത് ഓഫീസിൽ ഒന്ന് രണ്ട് വാർഡിലെ ഒന്ന് രണ്ട് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്ന ലൈസൻസിന്റെ വാങ്ങിച്ച് ജനസേവാ കേന്ദ്രത്തിൽ പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്ക് ആ സെക്ഷനിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് കൊടുത്തിട്ട് പഞ്ചായത്ത് ഓഫീസിൽ പഞ്ചായത്ത് ഓഫീസിലും വൈസ് പ്രസിഡന്റ് റൂമിന്റെ അടുത്ത് നിൽക്കുമ്പോഴത്തേക്കാണ് ഒരു പ്രകോപനവും കൂടാതെ ഇവൻ വന്നിട്ട് ഇടത് ചെവിക്ക് അടിക്കുന്നു, ചെവിക്കലിന് അടിക്കുന്നു. അത് അതിനുശേഷം പിന്നെ നെഞ്ചത്ത് അടിക്കുകയും പിന്നെ അതിനുശേഷം പിന്നെ കൊങ്ങാക്ക് കഴുത്തിന് കുത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലൂടാന്നും പറഞ്ഞ് ആക്രോശിച്ച് ഇവിടെ ആൾക്കാരെല്ലാം നോക്കി നിൽക്കെ ഇങ്ങനെ അത് ഭയങ്കരമായിട്ടുള്ള കൊലവിളിയോടുള്ള വിളി വിളിച്ചുകൊണ്ടാണ് എന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് ഇങ്ങനെ നിന്നത്. ഇത് ഒരു സാധാരണ ഒരു പഞ്ചായത്ത് മെമ്പർക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ ഒരു സാധാരണ ഒരു അവിടെ വരുന്ന ഒരാൾക്കാർക്ക് എന്തായിരിക്കും, ഒരു സേവനത്തിന് വേണ്ടി വരുന്നവർക്ക് എന്തായിരിക്കും സ്ഥിതി എന്നുള്ള മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യമുണ്ട്.
സംഭവത്തെ തുടർന്ന് പഞ്ചായത്ത് മെമ്പർ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.